നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
C P I M Chelakkara area committee സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
പതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
chelakkara അനില കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഡിസംബർ ഏഴ് എട്ട് തീയതികളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന ഏരിയ സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് പ്രധാനമായിട്ടും നാം ചർച്ച ചെയ്തത് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ശക്തികളെ, അല്ലെങ്കിൽ B J P R S എസിനാൽ നയിക്കപ്പെടുന്ന ബി ജെ പി ഗവൺമെൻറ്റിനെ അധികാരത്തിൽ നിന്നും മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയാണ്. കാരണം നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ആ മതേതര സങ്കല്പങ്ങളെ എല്ലാം തന്നെ തകർത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒരു മതാധിഷ്ഠ രാജ്യമാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഭരണകൂടം തന്നെ നേരിട്ട് നടപ്പിലാക്കുന്നത്. ഞാൻ എൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, എല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഭരണകൂടം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു വർഗീയ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് വലിയ ആപത്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് നാം കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വർഗീയത അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഭരണകൂടത്തെ മാറ്റുക, ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണകൂടത്തെ മാറ്റുക എന്നുള്ളതാണ് പ്രഥമമായിട്ടുള്ള കടമ. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തൊരു മതനിരപേക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിയണം. ആർ എസ് എസും അതുപോലെ ഹിന്ദു വർഗീയ ഫാസിസ്റ്റുകളും മുന്നോട്ട് വയ്ക്കുന്ന നയത്തിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തൊരു മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിയണം. അങ്ങനെ മതനിരപേക്ഷ ശക്തികൾക്ക് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ മൂന്നാമത് നാം തീരുമാനിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ കരുത്തുണ്ടാക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ ഇട ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ കരുത്ത് ഏകണമെന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ കരുത്തിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്യുന്ന സി പി എമ്മിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ്.
അപ്പോൾ ചില സംസ്ഥാനങ്ങളിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടത്ര മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ സ്വാധീനം കുറഞ്ഞു വരുന്നു. സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ സ്വാധീനമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കാൻ, നഷ്ടപ്പെട്ട സ്വാധീനം വീണ്ടും വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കും.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, K V Nafeesa, ജില്ലാ കമ്മിറ്റി അംഗം P A Babu, M L A U R Pradeep, U P Joseph, area committee secretary Nandakumar, local committee secretary T N Prabhakaran തുടങ്ങി നിരവധി നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C V news, Chelakkara.